അപ്പോൾ കായൽ കുതിരൻ്റെ ഒരു ക്യാപ്റ്റനാണ് ഇവിടെ നിൽക്കുന്നത്. ആഷിഖ് എന്നാണ് മൂപ്പരുടെ പേര്. എന്താണ് ആഷിഖേ, സുഖല്ലേ?
അല്ല തന്നെ.
എന്താണ് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷം.
എന്താണ് ഇന്നിപ്പോൾ വിജയം നമുക്ക് അനുകൂലമായിട്ട് വരണം എന്നുള്ള ഒരു ചിന്തയിലാണല്ലേ?
ആ തന്നെ, തീർച്ചയായിട്ടും വിജയം നമുക്കുള്ള തന്നെയാണ്.
ഉറപ്പായിട്ടും വരും. നിങ്ങളിപ്പോൾ ക്യാപ്റ്റനായിട്ട് കുറേ ആയപ്പോൾ അതിൽ പോകുന്നു.
അല്ല, ഞാനിപ്പോൾ
ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളല്ലേ?
അല്ല, ഇതൊക്കെ ലീഡ് ചെയ്യണ ആളാണ് ക്യാപ്റ്റൻ ആണ്.
ലീഡ് ചെയ്യുന്ന ആൾ, സെൻട്രൽ.
സെൻട്രലല്ല, ഞാൻ ഫ്രണ്ടിൽ തന്നെ ഇരിക്കണത്. ലീഡ് ചെയ്യണ ആളാണ്.
ആ ശരിയാ, വിസിലടിച്ചിട്ടിരിക്കുന്ന ആളല്ലേ?
ആ, ചെക്കന്മാർക്ക് എല്ലാവർക്കും തുഴ പറഞ്ഞു കൊടുക്കും.
അല്ല, ഞാനും കുറേ മുന്നേ തുഴഞ്ഞിരുന്ന ആളാണ്, അതുകൊണ്ടാണ് എനിക്കൊരു ഓർമ്മ കിട്ടില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ഈ ഒരു വിജയം നമുക്ക് അനുകൂലമായി മാറട്ടെ എന്ന് നമുക്ക്.
അല്ല, അനുകൂലം തന്നെയാണ് നമുക്ക് എല്ലാം കൊണ്ടും, ട്രാക്ക് കൊണ്ടും ചെക്കന്മാർ തുഴക്കാരെ കൊണ്ടും ഒക്കെ നമുക്ക് തന്നെ അനുകൂലമല്ലേ.
ആ ആ ആ എല്ലാ തുഴക്കാരും നമുക്ക് ഒന്നിനൊന്ന് മെച്ചപ്പെട്ട ആൾക്കാരാണ്.
മെച്ചമുള്ള തന്നെയാണ് ബിഎമ്മിലെ ഏറ്റവും വലിയ ആൾക്കാർ.
ഈ വർഷം പുതിയതായിട്ട് തുഴച്ചക്കാരെങ്കിലും വന്നാ?
ആ, ഇഷ്ടം പോലെ ഉണ്ട്.
ഇഷ്ടംമാരുണ്ട്. നമ്മളെന്ന് പറഞ്ഞാൽ ആലപ്പുഴക്കാരല്ലേ വെച്ചിരുന്നത് ആദ്യം അല്ലേ?
ആ, അതൊക്കെ ആലപ്പുഴക്കാരെ വെച്ചിരുന്നു.
എല്ലാവരും ഇതിപ്പോൾ എല്ലാവർക്കും നാട്ടുകാർ തന്നെ ഉള്ളൂ. അപ്പോൾ പിന്നെ നമുക്ക് ആർക്കും ടെൻഷൻ ഇല്ല.
ആ, ഇപ്പം എല്ലാവരും നാട്ടുകാരനെ. ഇല്ല ഇല്ല, നമുക്കിതിൽ ടെൻഷനില്ല.
ഒരാൾക്ക് ഇങ്ങനെ ഒരാൾക്ക് ഇങ്ങനെ.
കഴിഞ്ഞ പ്രാവശ്യത്തെ വിജേതാവൊക്കെ നമ്മൾ തന്നെയാണ്. കടവനാടും ബിയ്യത്തൊക്കെ ചെറുവള്ളത്തിൽ നമ്മൾ തന്നെയാണ്.
ഓക്കെ. അപ്പോൾ 3 വർഷം ജൂനിയറും 2-3 വർഷം സീനിയറും കപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ?
കപ്പടിച്ചിട്ടുണ്ട്.
10 വർഷത്തിന് ശേഷം 10 വർഷത്തിനുള്ളിൽ ഈ വഞ്ചികളെല്ലാം കപ്പടിച്ചു.
10 വർഷത്തിന് ശേഷം കപ്പടിച്ചു.
ഇനി ഇതിപ്പോൾ ഒരു 2024 2024 നിങ്ങൾക്ക് ഒരു അനുഗ്രഹമായിട്ടാണ് നമ്മളും പ്രാർത്ഥിക്കുന്നത്. അതേമാതിരി നിങ്ങളും അല്ലേ?
ഓക്കെ.
നിങ്ങൾക്ക് ക്യാപ്റ്റന്മാരിപ്പോൾ ഒരു ചർച്ചയിലാണ്. ഇവർ എന്താണ് ഇന്നത്തെ പ്ലാനിങ് എന്നുള്ള ചർച്ചയിലാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. എന്തായാലും വിജയം അവർക്ക് സുരക്ഷിതമാണെന്നാണ് അവർ പറയുന്നത്. വിജയം ഉണ്ടാവട്ടെ. നമ്മളെ തുഴച്ചക്കാർക്ക് കൊടുക്കുന്ന പാലും മുട്ടയാണ് ഇത്. നിരന്തരം ഒരു മാസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുന്ന സംഭവമാണ്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ബിരിയാണി അങ്ങനെയുള്ള സംഭവമൊക്കെയാണ്.
ഇങ്ങോട്ട് കയറിക്കോ, എന്നാ അവിടെ നിന്ന് കഴിക്കാം. നിങ്ങൾക്ക് അങ്ങോട്ട് കയറും. ഇത് ചാരത്തിന് ഇങ്ങോട്ട് പോരാ, എന്നാ അവിടെ പോയി കഴിക്കാം.
ഇതാണ് മുട്ട. ഇത് ഇന്ന് മാത്രമല്ല കേട്ടാ, ഇത് ഇന്ന് മാത്രമല്ല, ഒരു മാസമായി കൊടുത്തുകൊണ്ടിരിക്കുന്നതാണ് ഇവർ പേര്.
ടോയ എവിടെയെങ്കിലും വെച്ചോളിട്ടാ. എടാ ആഷിക, ഇതാ വെച്ചോടുത്ത്, അവിടെ നിന്ന് കഴിച്ചോട്ടെ. എന്നാ ബിസ്മില്ലാ.
അത് നന്നായിട്ടുണ്ട്.
ഇതാണ് നമ്മളെ ഒരു സംഘാടകൻ. ഇതാണ് നമ്മളെ സംഘാടകനാണ്, നമ്മളെ ഇക്കാകയാണിത്. എന്താ പേര്?
എൻ്റെ പേര് റിച്ചു.
ഇച്ചു.
റിച്ചു. ആ.
എന്താണ് സന്തോഷത്തിലാണ് ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാല്?
ആ, പിന്നല്ലാണ്ട്.
എനിക്കും സന്തോഷമുണ്ട്, വെള്ളംകളി കാണാലോ എന്നുള്ളൊരു സന്തോഷമാണ്.
ആ,
അത് എല്ലാവരും ഒന്ന് കവർ ചെയ്യുകയും ചെയ്യുക, ആ ഒരു സന്തോഷത്തിന് ഞാനും.
ഞങ്ങളൊരു ആ
റിച്ചുവിൻ്റെ വീട് ഇവിടെ തന്നെ, ഇവിടെ അടുത്ത് എങ്ങനെ പിന്നെ ഇതിൽ ഇപ്പോൾ കുറേ ആയപ്പോൾ ക്യാപ്റ്റനായിട്ടൊക്കെ?
അവിടെ അടുത്ത് തന്നെ, മാരാമറ്റുന്നു. 3 വർഷമായിട്ടുള്ള ഫീൽഡിലേക്ക് വന്നിട്ട്.
ആ,
തുഴ പഠിച്ചതൊക്കെ ഈ ക്ലബ്ബിൽ ഇരുന്നിട്ടാണ് തുഴ പഠിച്ചതും കാര്യങ്ങളൊക്കെ.
ഇപ്പം എന്താണ് ഇന്നത്തെ ഒരു മനസ്സിൻ്റെ ഒരു വെമ്പൽ?
ഞങ്ങൾ നല്ല രീതിക്ക് ട്രെയിൻ ചെയ്യിച്ചിട്ടുണ്ട് പിള്ളേരെ.
ആ
19 പിള്ളേരുണ്ടായിരുന്നു. ഇവിടുത്തെ ഒരു ക്ലബ്ബും ഇങ്ങനെ എത്ര സെറ്റപ്പിൽ ചെയ്തിട്ടില്ല. നല്ല രീതിക്കാണ് നമ്മൾ ചെയ്തത്. അതിൻ്റെ റിസൾട്ട് എന്തായാലും നമുക്കുണ്ടാവും തീർച്ചയായിട്ടും.
അപ്പം നമുക്ക് ഒരു കുറച്ച് പിള്ളേർ ഒരു മാറ്റി നിർത്തും നിങ്ങൾ അല്ലേ? ആ ഒരു മറ്റേ സ്പെയറായിട്ട്.
അത് സ്പെയർ ആയിട്ട് നമുക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും ഇഞ്ചുറി വരിക, അല്ലെങ്കിൽ എന്തെങ്കിലും തുഴയാണ്ടിരിക്കുക, എന്തെങ്കിലും അവർക്ക് പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ നമ്മൾ സ്പെയർ മാറ്റി നിർത്തിയിട്ടുണ്ട്.
ആ ആ ശരി. ആ
അതും അതിനനുസരിച്ചുള്ള ആരോഗ്യമുള്ള പിള്ളേർ തന്നെ മാറ്റി നിർത്തിയിട്ടുള്ളത്.
ആ അതന്നെ അതന്നെ. നമ്മൾ പഠിക്കുന്ന കാലത്തും അങ്ങനെ തന്നെയായിരുന്നു.
ആഹാ, അതന്നെ അതന്നെ.
ഓക്കെ, എന്തായാലും നിങ്ങൾക്ക് എല്ലാ വിജയ ആശംസകളും ഞങ്ങൾ നേരുന്നു. ഓക്കെ, നിങ്ങളെ ആഗ്രഹം അതന്നെയല്ലേ?
ആ, തീർച്ചയായിട്ടും. ആ, Okay.
ഓക്കെ, thank you. തുഴച്ചക്കാരെല്ലാവരും ഭക്ഷണം കഴിച്ച് ഇപ്പോൾ ഏതാനും നിമിഷങ്ങൾക്കകം ഇവർ സ്റ്റേജിൻ്റെ അടുത്ത് എത്തും. ഇപ്പോൾ ഇന്നൊരു ട്രയൽ പോകുന്നതാണ്. എന്തൊക്കെയാണ് സംഭവം എന്ന് പറഞ്ഞാൽ ഉച്ചക്കാലത്തെ ഒരു മുന്നോടിയായിട്ട് ഇത് തുഴച്ചിൽ എത്രത്തോളം തുഴച്ചിൽ ഇത് പ്രാക്ടീസ് ആയി എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ടുള്ള തുഴച്ചിലാണ് നടക്കാൻ പോകുന്നത്. ഇതോടെ ഇനി തുഴച്ചിൽ കഴിഞ്ഞാൽ പിന്നെ ഇനി 2 മണിക്കാണ് ഇത് ഇവർ റെഡിയാവുക. വലിയ വഞ്ചിൽ കായൽക്കുതിര സീനിയർ വെള്ളത്തിൻ്റെ ഒന്നാം തുഴച്ചക്കാരനും രണ്ടാം തുഴച്ചക്കാരനാണ് ഇപ്പം നമ്മളെ അടുത്ത്. ആ ആ ചെറുതിലൊന്ന് വലുതിലൊന്ന്, രണ്ടും ഓരോരോ വെള്ളത്തിലുള്ള ആൾക്കാരാണ്, ജൂനിയർ സീനിയർ. അപ്പോൾ നമുക്ക് അവരോട് ഒരു രണ്ട് വാക്ക് സംസാരിക്കാം. ശരി, നിങ്ങൾ നൗഫീദ്.
എൻ്റെ പേര് നൗഫീദ്. നൗഫീദ്. ആ,
ആ നൗഫീദ് ഇവിടെ ബിസി ആയിരുന്നല്ലേ? നമ്മൾ തിരഞ്ഞു നടന്ന് കുറേ.
അല്ല ഇവിടെ. അതെ അതെ,
എന്നിട്ട് എന്തൊക്കെ പറഞ്ഞ, സുഖല്ലേ?
സുഖമാണ് സുഖമാണ്.
എന്താണ് എന്നിട്ട് ഒരു മനസ്സിൻ്റെ ഒരു വെമ്പല്?
മനസ്സിൽ വെമ്പലൊന്നുമില്ല. പ്രാവശ്യം നാട്ടുകാരാണ്, അപ്പം അതിൻ്റെതായ വീറും വാശിയുണ്ട്.
നാട്ടുകാരാണ്, എല്ലാ ആൾക്കാർക്കും നാട്ടുകാരാണ്. അപ്പോൾ നമുക്ക് ഒരു ടെൻഷനും ഇല്ല അല്ലേ?
അതല്ല, ടെൻഷനും ഇല്ല. നമ്മളെ ടീമെല്ലാം സെറ്റാണ്.
അപ്പോൾ ഒരു സ്ഥലത്ത് ആലപ്പുഴ, ഒരു സ്ഥലത്ത് നാട്ടുകാർ. ആ വെരി ഗുഡ്. ആ അപ്പോൾ കേരള പോലീസിലുള്ള ആളാണ്.
അതെ അതെ.
അപ്പോൾ ഒന്നാമത് കായികപരമായിട്ട് അവർക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ അറിയും ചെയ്യാം.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അതെ അതെ.
ആ പല്ല് ഡോക്ടർ. Okay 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 okay.
Okay.
എല്ലാവരും രംഗത്ത് പറ്റാ.
അതെ അതെ.
അല്ല, ഇതിനങ്ങനെ കണക്കൊന്നുമില്ല.
ഇല്ല ഇല്ല
തുഴച്ചിൽ എന്ന് പറഞ്ഞാൽ ഒരു ഹരമാണ്.
ഇല്ല. ആരാണ്?
ഞാനും കുറേ തുഴഞ്ഞിരുന്ന ആളാ, 5 കൊല്ലം. അപ്പോൾ നമുക്ക് വിജയം നമുക്ക് സുരക്ഷിതമാണ്, ഉറപ്പാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇവിടെ വിജയം, ഇവിടെ കപ്പ് മേടിച്ചേ ഇങ്ങോട്ട് വരുള്ളൂ.
ആ അത്രയും ഇതാണ്, ആകാംക്ഷയാണ്, കോൺഫിഡൻസ് ഉണ്ട്.
ആ കാര്യം സംശയമില്ല. കോൺഫിഡൻസ് ആണ്, കോൺഫിഡൻസ് ആണ്. അതെ അതെ,
അത് സംഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Thank you.
Thank you.
ഫ്രണ്ടിലുള്ള ആളാണ്. എന്താ പേര്?
ജംഷാദ്.
ജംഷാദ്. ജംഷാദ് എന്താണ്, സുഖല്ലേ?
ആ, സുഖം.
ഇവിടെ തന്നെ പുറങ്ങിൽ തന്നെ.
ആ, പുറകിലാണ് ഇവിടെ തന്നെ.
ആ പിന്നെ എന്താ ജോലി എന്ന് പറയാൻ? ഡോക്ടർ തന്നെ.
ഞാൻ ഹെൽത്തിലാണ്.
ആ ആ പിന്നെ വേറെ വിശേഷങ്ങളൊക്കെ? ഇന്നത്തെ ഒരു ആഗ്രഹം എന്താണ് നിങ്ങളെ ആഗ്രഹം?
ഇന്ന് ഞങ്ങൾ കപ്പടിക്കും.
അല്ലേ?
അത്രേ ഉള്ളൂ.
ആ, എല്ലാവരും ആഗ്രഹമുണ്ട് കപ്പടിക്കണം എന്നുള്ള.
അതുള്ളൂ, വിജയം മാത്രമേ ഞങ്ങളുടെ ലക്ഷ്യം.
ആ, അപ്പം നിങ്ങളിപ്പോൾ കുറേ വിജയിച്ചാണല്ലോ, ഒരു 10 വർഷമായിട്ടിപ്പോൾ.
അതായത് ഞങ്ങൾ ഹാട്രിക്കാണ് ഇപ്രാവശ്യം, ഞങ്ങൾ ഹാട്രിക്കാണ്.
ആ, ചെറുവള്ളത്തിന് ഹാട്രിക്കാണ്.
ചെറുവള്ളത്തിന് ഹാട്രിക്കാണ്. ഹാട്രിക് പ്രാവശ്യം.
ഇതോടെ കപ്പ് ഇന്ന് നേടിയെടുക്കും.
അല്ല, അത് മറ്റേത് ഗവൺമെന്റ് നടത്തണത്, ഇപ്പൊ പ്രൈവറ്റ് നടത്തണാണ്.
ആ ആ, അപ്പം ഇനി ഗവൺമെൻറ് നടത്തണേന്ന് വാല ഹാട്രിക് ആവുള്ളൂ അല്ലേ?
അത്ര വ്യത്യാസം മാത്രമേ ഉള്ളൂ. അവളൂ
അപ്പം അന്നാണ് കപ്പ് കിട്ടുള്ളൂ.
കിട്ടുള്ളൂ.
അപ്പം ശരി, ഇന്നിപ്പോൾ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആഗ്രഹം കൊണ്ട് ചെയ്യുന്നതാണ്.
ഇത് പ്രൈവറ്റ് നടത്തണ കാരണം.
എന്തായാലും വിജയം നമുക്ക് സുനിശ്ചിതമാവട്ടെ.
തീർച്ചയായും നിങ്ങൾ വിജയിച്ചിരിക്കും. കപ്പ് ഇവിടെ കൊടുന്നിരിക്കും.
Okay okay, thank you, welcome.
Okay, thank you, thank you, thank you.
ചായ കുടിച്ച് നിങ്ങൾ റെഡി ആവില്ലേ? റെഡിയല്ലേ? എവിടെ ഒന്ന് കയ്യ് പൊക്കടോ. റെഡിയല്ലേ? ആകാംക്ഷയില്ലാട്ടാ. ഇതെവിടെ ഈ ട്രെയിനിങ് ആയിട്ട് പോവാണ്. ഇപ്പൊ ലാസ്റ്റ് ട്രെയിനിങ് ആണ് ഇന്ന്. ഒരു ഇത് എത്രത്തോളം നമ്മൾ വലിച്ചാൽ എത്രത്തോളം എത്തും എന്നുള്ളൊരു ട്രെയിനിങ്ങിലാണ് ഇന്നിപ്പോൾ എല്ലാവരും ജൂനിയറും സീനിയറും റെഡിയായി നിൽക്കുകയാണ്. എന്താണ് നിങ്ങളെ അഭിപ്രായം? ഓക്കെ അല്ലേ? വെരി ഗുഡ് അല്ലേ? നിങ്ങൾ ഓക്കെ അല്ലേ? ജയിക്കുന്ന ഉറപ്പല്ലേ? ആ, വെരി ഗുഡ്. സുഹൃത്തുക്കളെ, ഒരു ഗ്ലാസ് പാലും ഒരു മുട്ടയും എനിക്കും കിട്ടിയിരിക്കുന്നിട്ടാ. ഞാനിപ്പോൾ ഇത് കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ വഞ്ചി തുഴയുമ്പോൾ നമ്മളൊരു താളം കേൾക്കാറില്ലേ? ആ താളത്തിൻ്റെ ഉടമയാണ് ഇപ്പം നമ്മളോട് സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ ആ താളത്തിൻ്റെ ഉടമയോട് രണ്ട് വാക്ക് സംസാരിക്കാം. എനിക്ക് ആ താളം ഇവിടുന്ന് കിട്ടുന്ന ഒരു പിടുത്തം കിട്ടിയില്ല. ഇവിടെ വന്നപ്പോഴാണ് അയാളെ കണ്ടുമുട്ടിയത്. ആ മൂപ്പരോട് നമുക്ക് രണ്ട് വാക്ക് സംസാരിക്കാം. എന്താണ് വിശേഷങ്ങളൊക്കെ?
സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
എന്താ പേര്?
എൻ്റെ പേര് ഷഫീഖ്.
നിങ്ങളാണ് താളക്കാരൻ.
അതെ, ഞങ്ങൾ കാൽക്കുതിര.
ഞാനും വിചാരിച്ചു താളക്കാർ എന്താണ് ഈ താളം താളം എന്നുള്ളത് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മൾ ഈ മറ്റേ തുഴയിട്ട് ഇങ്ങനെ മുട്ടുന്ന ഒരു താളല്ലേ
അത് ചുണ്ടൻ വള്ളത്തിനാണ് തുഴയിട്ട് മുട്ടുന്നത്.
മുട്ടുന്നത്? നമ്മൾ ഒരു വിസിലടിച്ചിട്ടിരിക്കുക.
വിസിലേറ്റ് നമ്മൾ
അതിത് കഴിയുന്നവരുണ്ടാവും.
കഴിയണം. നമ്മൾ ഓരോ മൂവ്മെന്റിനനുസരിച്ച് അനുസരിച്ച് നമ്മൾ താളം കൊടുക്കും.
മൂമെൻറ്റിന് ഓരോ തുഴക്കനുസരിച്ചിട്ട് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. അത് പുറത്തുനിന്ന് കേൾക്കുമ്പോൾ നല്ല ആരവാണ്, നല്ല രസമുണ്ടാകും. അപ്പോൾ തുഴച്ചക്കാർക്ക് ഒരു സന്തോഷമാവും ചെയ്യും അല്ലേ?
സന്തോഷമാവും ചെയ്യും. ആ,
ആ ഒന്ന് അടിച്ചാണി. ആ, ഒന്നുകൂടെ. ആ, ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഒരു ഇത് താളം.
അതെ അതെ അതെ.
ഇത് അടിപൊളി താളാണ്. ഒന്നും കൂടി അടിക്കണം, എനിക്ക് ഭയങ്കര ഇഷ്ടമായിക്കണ്. ആ ആ ആ
പെട്ടെന്ന് കണ്ടാ ജലറാന്റെ കൊമ്പ് പോലെ ഉണ്ടല്ലേ?
സുഹൃത്തുക്കളെ, ഇത് ഈ കായൽക്കുതിര ക്ലബിൻ്റെ അവിടെ വന്നപ്പോൾ ഇത് എല്ലാവരും ഒരുവിധ ആൾക്കാർ ഇത് ആകോരാത്രം കഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഇതിൽ ഒരാൾക്കും മികച്ചതൊന്നും പറയാനില്ല. എല്ലാവരും ഒരേപോലെ പ്രയത്നിച്ച ആൾക്കാരാണ് ഇവിടെ നിൽക്കുന്നത്. അതിൽ കുറേ ആൾക്കാർ നമ്മളിപ്പോൾ ഇപ്പോഴും നമ്മൾ അവരെ മുഖം കൂടി ചിലർ അത് പുറത്ത് കാണാൻ അവരെ മുഖം അങ്ങനെ പിന്നെ കാണിക്കണമെന്ന് ഇഷ്ടപ്പെടുന്നില്ല, അവർക്ക് ആഗ്രഹമില്ല, അവർ മറഞ്ഞു നിൽക്കുകയാണ്. അപ്പോൾ മറഞ്ഞു നിൽക്കുകയാണെങ്കിൽ കൂടിയും പക്ഷേ ഇതിനോട് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാരാണ്.
കേട്ടിക്കാനാണ്.
കേട്ടിയാ ഒന്ന് രണ്ടു വാക്ക് സംസാരിച്ചോ.
തരുവാ ഒന്ന് ഇവിടെ തടഞ്ഞിട്ടോ, ഒന്ന് കുറ്റിമ്പോ തടഞ്ഞിടേ.
തുഴച്ചക്കാരുണ്ട്, പിന്നെ സീനിയറും ജൂനിയറിലെ തുഴച്ചക്കാരും അതിൻ്റെ ക്യാപ്റ്റന്മാരും അതിൻ്റെ കുറേ സംഘാടകരും കൂടിയിട്ടാണ് ഒരു ഫോട്ടോ ഒരു വീഡിയോ ചെയ്യാൻ വേണ്ടി അവർ പറഞ്ഞു. അപ്പോൾ അതാ ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മളാ തെങ്ങുമ്മൽ കൈ കൊടുത്ത് നിൽക്കുന്ന ആള് ഇന്നിപ്പോ എന്താണ് ഇന്നത്തെ കുട്ടികൾ നമ്മളെ വിജയം നേടും എന്നുള്ള ഒരു സന്തോഷത്തിൽ നിൽക്കുകയാണ്. ഇവരുടെ പേരെന്താ? വേണിക്ക. നമ്മളെ സ്വന്തം വേണിക്കയാണ് നിൽക്കുന്നത്. ഇന്ന് നമ്മൾ കപ്പ് നേടും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് മൂപ്പര് നോക്കി നിൽക്കുന്നത് കേട്ടാ. ഞാൻ.
ഇവിടെ തുഴച്ചക്കാർ ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ് ഓരോരുത്തരായിട്ട് ഇങ്ങനെ. അതും ഇപ്പോൾ ഏതാനും മിനിറ്റുകൾക്കകം റെഡിയാവുന്നതാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ ഇവിടെ വഞ്ചി രണ്ടും പുറപ്പെടുന്നതാണ്. ഇത് കഴിഞ്ഞാൽ ഞങ്ങൾ സ്റ്റേജിൻ്റെ ആ ഭാഗത്തേക്ക് പോകും. ഇതിൻ്റെ ഒരു സമയം എത്രത്തോളം ഉണ്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ് ഈ തുഴച്ചിൽ.
ചവിട്ടുമെന്ന് കാലൊരാളും ഇളക്കി എടുക്കാം. ഈ ഇത് ഇരിക്കുക, പതുക്കെ തുഴഞ്ഞു പോയാൽ മതി കേട്ടോ. തൂക്കുപാലത്തിന്റെ അവിടെ പോയാലും ആരും ഇതാക്കണ്ട, ഒരേ ലെവലിൽ പോവുക. ബാക്ക് അടിക്കാനുള്ളതാട്ടോ.
ഇത് രണ്ട് വഞ്ചി പുറപ്പെടായി, രണ്ട് വഞ്ചിത്തെ പുറപ്പെടാണ്. സീനിയറും ജൂനിയറും ഇതാ പുറപ്പെട്ടു.
മുനീറേ, കയ്യിൽ വെച്ചോ, കയ്യിൽ വെച്ചോന്ന്.
സുഹൃത്തുക്കളെ, ഞങ്ങളിനി അവരെ കൂടെ പിന്നെ നമ്മൾ വണ്ടിമ്മൽ ഇവിടെ വന്ന് ഇപ്പോൾ തൂക്കുപാലത്തിൻ്റെ അടിയിൽ കൂടെ മേലെ കയറി നോക്കുമ്പോൾ അവർ രണ്ട് വഞ്ചി ഇവിടെ തൂക്കുപാലത്തിൻ്റെ താഴെ എത്തി സ്റ്റേജിൻ്റെ കണ്ട് എത്താനായി. ഇനി അവർ സ്റ്റാർട്ടിങ് പോയിന്റിലേക്കാണ് അവർ പോകുന്നത്. ഞങ്ങളിപ്പോൾ എന്താ കയറ്റം, ഭയങ്കര കയറ്റേട്ടാ.
കൂടെയാണ് ഇപ്പോൾ തൂക്കുപാലത്തിന്റെ മേലെ കൂടെ വീഡിയോ എടുത്ത് കഴിഞ്ഞാൽ സ്റ്റേജിന്റെ അവിടേക്ക് ഞങ്ങളെത്തും.
സുഹൃത്തുക്കളെ, കായൽ കുതിര എന്ന ക്ലബ്ബ് കായൽ എല്ലാവരും പരിചയപ്പെടുത്തിയ ഒരാൾ നമുക്ക് ഇടയിൽ മറഞ്ഞിരിക്കുന്നുണ്ട്. അപ്പോൾ അയാളെ ഞാൻ ഒന്ന് പരിചയപ്പെടണം. ഹായ്.
ഹായ്.
അപ്പോൾ നിങ്ങളാണ് കായൽ കുതിരനെ നമ്മൾ പരിചയപ്പെടുത്തിയത്.
അതെ അതെ.
എന്താ പേര്?
എൻ്റെ പേര് ഇക്ബാൽ.
എവിടെ സ്ഥലം?
പുറങ്ങ് പള്ളിപ്പടി.
പുറങ്ങ് പള്ളിപ്പടി. എന്താണ് നിങ്ങൾ ഇന്നത്തെ ഒരു നിങ്ങളെ മാനസികാവസ്ഥ?
നമ്മുടെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെ മനസ്സിൽ ഒറ്റ ചിന്ത മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഇപ്രാവശ്യം കപ്പ് തിരിച്ചു പിടിക്കണം. കഴിഞ്ഞ പ്രാവശ്യം ചില്ലറ ഒരു പോയിന്റിന് പോയ ആ മത്സരം ഞങ്ങൾക്ക് ഇപ്രാവശ്യം പിടിക്കണം എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾ മെയിനായിട്ട്. അതിനുവേണ്ടി ഒരു മാസത്തിന്റെ മേലക്കായി അതിന്റെ പരിശീലനം ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല, നമ്മൾ ഒരു 10 വർഷമായല്ലേ ഇത് ഇറങ്ങിയിട്ട്?
10 വർഷമായി നടന്നിട്ട്, പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഒരു ചെറിയൊരു പൊടിക്ക് വേണ്ടി നമ്മളിത് മിസ്സായിട്ടുണ്ട്.
അതിൽ ഹാട്രിക്ക് പോയി.
അത് ഹാട്രിക്ക് പോയിട്ടുണ്ട്. അത് നമുക്ക് ഇപ്രാവശ്യം തിരിച്ചു പിടിക്കണം. അതിനുള്ള ഒരു തയ്യാറെടുപ്പിൽ
പക്ഷെ ഇക്കുറി ഹാട്രിക്ക് കിട്ടൂല, അത് നമ്മളെ ഗവൺമെന്റ് നടത്താത്ത കാരണം.
നടത്താത്ത കാരണത്താൽ
ഹാട്രിക്ക് അടുത്ത സെക്ഷനിൽ.
അടുത്ത സെക്ഷനിൽ.
പക്ഷെ എന്നാലും ഇതൊരു വാശിയാണ്, ജയിക്കണം എന്നുള്ളൊരു വാശി.
വാശിയാണ്, ഇത് നമുക്ക് തിരിച്ചു എന്നുള്ളൊരു വാശിയാണ്.
അപ്പൊ എന്തായാലും ട്രോഫി നമ്മളെ കയ്യിൽ കിട്ടുമല്ലോ.
അതെ.
അപ്പൊ പിന്നെ ആ ഒരു സന്തോഷം ഉണ്ടാവുമല്ലോ അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഹാട്രിക്ക് അല്ലെങ്കിൽ കൂടിയും നമുക്ക് ജയം എന്ന് പറഞ്ഞാൽ കാണുമ്പോൾ ഒരു സന്തോഷമാണ്.
ഹാട്രിക് അല്ലെങ്കിൽ നമുക്കത് ജയമാണ് മെയിനായിട്ട്. അതന്നെ അതന്നെ.
അപ്പം എന്നാ okay, thank you.
ശരി, okay, ആയിക്കോട്ടെ.
കായൽക്കുതിര നമ്മളെ ഒരു വെള്ളത്തെ പറ്റിയിട്ട് നമ്മളൊരു നാട്ടുകാരനായ മാറാഞ്ചിക്കാരനായ ഒരാളോട് നമുക്ക് മാറഞ്ചേരി പഞ്ചായത്തിലുള്ള ഒരാളോട് നമുക്ക് അതിന്റെ ഒരു ഒന്ന് ചോദിച്ചറിയാം കുറച്ച് കാര്യങ്ങൾ.
മാറഞ്ചേരി അല്ല, മാറഞ്ചേരി പഞ്ചായത്ത് പ്രസിഡന്റ്.
മൂപ്പരെന്താ പറയുന്നത് നമുക്ക് നോക്കാമല്ലോ. എന്താണ് സുഖല്ലേ? എന്താ പേര്?
സുഖമായിരിക്കുന്നു. പേര് അബ്ദുൽ അസീസ്.
സ്ഥലം എവിടെ?
പുറങ്ങ്.
പുറങ്ങിലാണ്. നിങ്ങളെന്താ ജോലി? പഞ്ചായത്ത് പ്രസിഡന്റ്?
ഞാൻ മാറഞ്ചേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
ഇപ്പോൾ ഓൾറെഡി ഉണ്ട്, ആ ശരി, വെരി ഗുഡ്.
റെഡിയിലുണ്ട്.
അപ്പോൾ നിങ്ങളെന്തായാലും കണ്ടുമുട്ടാൻ നമുക്ക് വളരെ സന്തോഷമായി.
സന്തോഷം.
പക്ഷേ എന്താണ് ഞാനിപ്പോൾ ഇവിടെ കായൽ കുതിരൻ്റെ അവിടെ പോയിരുന്നു. അപ്പോൾ അവിടെ നമ്മൾ അവർ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താ നിങ്ങളെ അഭിപ്രായങ്ങൾ?
അഭിപ്രായം പറഞ്ഞാൽ ഞങ്ങൾ ഒരു നല്ലൊരു കൂട്ടായ്മയാണ് പുറങ്ങിൻ്റെ. എല്ലാവരും ഒത്തൊരുമിച്ച് പ്രവർത്തിക്കുന്ന ഒരു യുവജന കൂട്ടായ്മയുടെ ഒരു ക്ലബ്ബാണ് ഫാസ്ക് എന്ന് പറയുന്നത്. ആ ഫാസ്ക് ക്ലബിൻ്റെ നേതൃത്വത്തിൽ പുറങ്ങ് ജലോത്സവ കൂട്ടായ്മ എന്ന ഒരു കൂട്ടായ്മക്ക് രൂപം നൽകി ഏകദേശം 8 വർഷത്തോളമായി സജീവമായി പുതിയ രണ്ട് വള്ളങ്ങളിറക്കി മത്സരരംഗത്ത് നിൽക്കുന്ന ഒരു ടീമാണ്.
2 തവണ വലിയ വള്ളവും 2 തവണ ചെറിയ വള്ളവും ഇതിനു മുൻപേ ഒന്നാം സ്ഥാനം നേടിയിട്ടുണ്ട്.
ഇനി ഓരോ വർഷം കൂടി ആയി കഴിഞ്ഞാൽ ഹാട്രിക് ആവും.
ഹാട്രിക് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ തവണ ഞങ്ങൾക്ക് മത്സരരംഗത്ത് ചില അപാകതകൾ കാരണം ഞങ്ങൾക്ക് ജയിക്കാൻ സാധിച്ചില്ല.
അത് അടിക്കാൻ ആ
എന്നിരുന്നാലും തുടർച്ചയായിട്ടല്ലെങ്കിലും അടുത്തൊരു വിജയവും പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഞങ്ങളുടെ കുട്ടികൾ ഇറങ്ങുന്നത്.
ആ ഉം, ഉം, ഉം.
ഇത്തവണ സർക്കാർ പരിപാടികളെല്ലാം നിർത്തിവെച്ചത് കാരണം നമുക്ക് നാട്ടുകാരുടെ കൂട്ടായ്മയിലാണ് ബിയ്യങ്കായലിലെ വള്ളംകളി നടന്നുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും നാട്ടുകാരുടെ കൂട്ടായ്മ മാത്രമല്ല, നാട്ടുകാർ തന്നെ തുഴയുന്ന ഒരു മത്സരമാണ്. മുൻകാലങ്ങളിലൊക്കെ ആലപ്പുഴയിൽ നിന്നും ആളുകൾ വന്ന് വള്ളങ്ങളിൽ തുഴഞ്ഞിട്ടാണ് മത്സരം നടക്കാറ്. ഞങ്ങളുടെ
ഇത്തവണ നമ്മൾ നാട്ടുകാരാണ്.
ഇത്തവണ നാട്ടുകാർ മാത്രമാണ്, പുറത്തുനിന്ന് ആരുമില്ല. നമ്മുടെ ഈ വള്ളങ്ങളുടെ പ്രദേശത്തുള്ള ആളുകൾ മാത്രം പരിശീലനം നേടിക്കൊണ്ടാണ് വരുന്നത്. നല്ലൊരു മത്സരമായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഓ, അപ്പോൾ വിജയം.
വിജയം നമ്മുടെ കൂട്ടായ്മയുടെ വിജയമാണെന്നേ പറയൂ. എല്ലാവരും ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് ഞങ്ങൾക്കിങ്ങനെ മുൻകാലങ്ങളിൽ വിജയം നേടാൻ സാധിച്ചത്. ഇത്തവണയും ദൈവം അനുഗ്രഹിക്കുകയാണെങ്കിൽ ഞങ്ങൾ വിജയം നേടും.
Okay, thank you. അപ്പോൾ നമ്മളെ panchayat vice president, Maranchery panchayat vice president, കായൽക്കുതിരൻ്റെ അയൽവാസിയും കൂടിയാണ്, മൂപ്പരത്തെ ഒരു രക്ഷാധികാരിയും കൂടിയാണ്.
ഞാൻ രക്ഷാധികാരിയാണ്.
അപ്പോൾ മൂപ്പരെ വാക്കാണ് ഇപ്പം നമ്മൾ കേട്ടത്. അപ്പോൾ നമുക്കത് ഉൾക്കൊള്ളാൻ കഴിയും. അപ്പോൾ മൂപ്പരെ ആഗ്രഹം പോലെ നടക്കട്ടെ.
Okay, thanks.
സുഹൃത്തുക്കളെ, കായൽക്കുതിര ഇതാ ഒരു ട്രെയിനിങ് എന്നുള്ള നിലക്ക് ഇന്ന് എത്ര മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തും എന്നുള്ള ഒരു തുഴച്ചിലാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതാ അപ്പ് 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 അപ്പ്. എത്രയായി? നാലാ, നാല് കൂടി പോയല്ലേ? കുതിരൻ്റെ പിന്നെ ജൂനിയർ വെള്ളം ഇതാ ഇവിടെ ഏകദേശം സ്റ്റേജിൻ്റെ അടുത്തെത്താറായി. അത് ഇന്നത്തെ ദിവസം 4 മണിക്ക് ശേഷം എന്ത് സംഭവിക്കും എന്നുള്ള അറിയാൻ വേണ്ടിയിട്ടുള്ളൊരു തുഴച്ചിലാണിത്. എത്ര മിനിറ്റിൻ്റെ ഉള്ളിൽ ഇവിടെ എത്തും എന്നുള്ളൊരു ഇതാണ് ഇവർ കണക്കാക്കുന്നത്. അതാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സംഭവമാണ് ഇപ്പോൾ ഇത്.
ഭയങ്കര വാശിയുള്ള മത്സരമാണ്. ഇന്നിപ്പോ രാവിലെ 7 മണിക്ക് വന്നാണ്.
ഇതാണ് കായൽ കുതിര ജൂനിയർ. കായൽ കുതിരന്റെ അടുത്തുള്ള കുട്ടികളാണ് രണ്ടുപേരും. അടുത്തേക്ക്. എന്തൊക്കെയാണ് നിങ്ങളുടെ അഭിപ്രായം? ഇന്നത്തെ കപ്പ് ആരെടുക്കും? ഉറപ്പാണോ? ഉറപ്പിച്ചാ? നിങ്ങൾക്ക് അത്രയും ആത്മവിശ്വാസമുണ്ട്? എന്താ നിന്റെ അഭിപ്രായം?
എല്ലാ പ്രാവശ്യത്തിനും കാട്ടിയും നാട്ടുകാരെ ഞാൻ കപ്പടിക്കും.
അടിപൊളി. നിങ്ങൾക്ക് അത്രയും ഉറപ്പാണോ? ഓക്കെ, നിങ്ങളെ ആഗ്രഹമായി സാധിക്കട്ടെ.